karkkadaka vavu ദിനമായ ഇന്ന് സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. aluva ശിവരാത്രി മണപ്പുറത്തും തിരുനെല്ലി ക്ഷേത്രത്തിലും varkkala പാപനാശത്തുമെത്തിയത് പതിനായിരങ്ങളാണ്. കനത്ത മഴ കണക്കിലെടുത്ത് എല്ലായിടത്തും സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നു.
പിണ്ഡാനാം ഉപരി ഏഷ തിലോദകം സ്വധാ നമ. പിണ്ഡാനാം ഉപരി ഏഷ തിലോദകം സ്വധാ നമ. ഒഴിക്കുക പിണ്ടത്തിന്റെ പുറത്തേക്ക്.
പിതൃസ്മരണയിൽ പതിനായിരങ്ങളാണ് വിവിധ കേന്ദ്രങ്ങളിൽ ബലിതർപ്പണം നടത്തിയത്. aluva ശിവരാത്രി മണപ്പുറത്ത് പുലർച്ചെ 2:30-ക്ക് ബലിതർപ്പണം തുടങ്ങി. 60-ലധികം ബലിത്തറകൾ ഒരുക്കിയിരുന്നു. സുരക്ഷയ്ക്കായി 500-ലധികം പോലീസുകാർ. നഗരത്തിൽ ഗതാഗത നിയന്ത്രണവും. കനത്ത മഴയുടെ സാഹചര്യത്തിൽ പെരിയാറിന്റെ തീരത്ത് പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കി. വയനാട് തിരുനെല്ലി ക്ഷേത്രത്തിലും ആയിരങ്ങളാണ് എത്തിയത്. ഒരേ സമയം 200 പേർക്ക് ബലിയർപ്പിക്കാനുള്ള ക്രമീകരണങ്ങൾ ദേവസ്വം ബോർഡ് ഒരുക്കിയിരുന്നു. varkkala പാപനാശത്തും ഇന്നലെ അർദ്ധരാത്രി മുതൽ ആയിരങ്ങൾ പിതൃതർപ്പണത്തിനായി എത്തി. സന്നദ്ധ സംഘടനകളും പോലീസും ഫയർഫോഴ്സും ചേർന്നാണ് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയത്. പിതൃസ്മരണയിൽ തിരുനാവായയിലും നിരവധി വിശ്വാസികളെത്തി. കോഴിക്കോട് വരക്കൽ കടപ്പുറത്തും വിവിധയിടങ്ങളിൽ ബലിതർപ്പണം നടന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കൊച്ചി.